അനുദിനം മാറുകയാണ് ഫാഷൻ ലോകം. തിരുവനന്തപുരത്തെ ഫാഷൻ ലോകം അനുദിനം മാറുന്നതിന്റെ സൂചനയായി ഇന്നൊരു ഷോപ്പ് കൂടി തുറന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് അമ്പലത്തറയിലുള്ള ബൈപ്പാസ് റോഡിൽ SABAS FASHION HUB തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം ഇന്ന് പതിനൊന്ന് മണിക്ക് കഴക്കൂട്ടം എം എൽ എയും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രൻ നിർവഹിച്ചു. Puthanpally ward councillor Saleem, senior manager Indian Bank Ambalathara branch Sheela Menon, പ്രശസ്ത അഡ്വക്കേറ്റ് സുധീർ കരുണാകരൻ, എസ് എം ബഷീർ, മാണിക്യവിളാകം കൗൺസിലറായ എസ് എം ബഷീർ ബഷീർ പൂന്തുറ പുത്തൻപള്ളിയിലെ ചീഫ് ഇമാമായ ഹാഫിസ് നിഷാദ് റഷാദി, പുത്തൻപള്ളിയിലെ അസിസ്റ്റന്റ് ഇമാം പൂന്തുറ പുത്തൻപള്ളിയിലെ അസിസ്റ്റന്റ് ഇമാമായ അബുസാലിഹ് മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി ആൾക്കാർ ഈ ഫാഷൻ ഹബ്ബ് കാണാൻ എത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങൾ, പർദ്ദകൾ, stitching centre, bridal jewels, photo studio എന്നിവയൊക്കെ SABAS ഫാഷൻ ഹബിലുണ്ട്. പ്രവാസിയായ സബർഷാനും ഭാര്യ സജിതയും ചേർന്നാണ് ഈ ഫാഷൻ ക്ലബ്ബ് ഇട്ടിരിക്കുന്നത്. ഈ ഫാഷൻ ക്ലബിന് ക്ലബിലേക്ക് ഈ ഫാഷൻ ക്ലബിന്റെ കാഴ്ചകൾ കാണാൻ, ഉദ്ഘാടനവും അനുബന്ധ കാഴ്ചകളും കാണാൻ ഞാൻ പ്രേക്ഷകരെ ക്ഷണിക്കുന്നു.